ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. അതിനായി 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയും 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൊടിയും ഇടാം. 3 അണ്ടിപ്പരിപ്പ്, എരിവിന് ആവശ്യത്തിനുള്ള ചുവന്നമുളക് കൂടി ഇടാം. ഞാൻ 4 എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഗ്രാമ്പു, ഏലക്ക, പട്ട, തക്കോലം, ഷാജീര. ഇനി ഇതിലേക്ക് സവാള ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. കണ്ണാടി പരുവാകുന്നവരെ സവാള വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. അരപ്പ് നന്നായി ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. 2-3 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. വളരെ രുചികരമായി കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.